ഇന്ന് പൃഥ്ർദർപ്പണത്തിന്റെ ഭാഗമായി ഇന്ന് ഞങ്ങൾ പാപനാശിനിയിലേക്ക് പോവുകയാണ്. അതിന് ഞങ്ങളുടെ വണ്ടി വന്നു. ആ വണ്ടിയിൽ കയറിയാണ് പോകുക. ഈ വണ്ടിക്കാണ് പോകുന്നത്. ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങൾക്ക് ആഹാരം കഴിക്കണം. കഴിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അതിന്റെ ഭാഗമായി അങ്ങനെ പാപനാശിനി എത്തി. പാപനാശിനി എത്തി ഇവിടെ ഒരു സ്വാമി പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കൂ. ഇത് ഇവിടുത്തെ ബലികർമ്മത്തെക്കുറിച്ച് കാര്യങ്ങളാണ് പറയുന്നത്.
ഇത് വർക്കലയാണ്. വർക്കല എന്ന് പറയുന്നത് തന്നെ ദക്ഷിണ കാശി എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പിതൃ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ് വർക്കല. ഇവിടുത്തെ ഈ പിതൃകർമ്മം ചെയ്യുന്ന സ്ഥലങ്ങൾക്കെല്ലാം ചില പ്രത്യേകത എന്ന് പറയപ്പോൾ അത് ഈ മരണപ്പെട്ട പിതൃക്കൾ വസിക്കുന്ന ലോകം എന്നുള്ളത് ഭുവർ ലോകമാണ്. ആ ഭുവർ ലോകത്തേക്ക് അടുത്തുള്ള സ്ഥലങ്ങൾ നമ്മളെ ഭൂമിയുടെ ഇത് കണക്കാക്കി നോക്കുമ്പോൾ നമ്മളെ ഈ പ്രധാനപ്പെട്ട ഇതിനൊക്കെ തന്നെ ഈ കാശി രാമേശ്വരം പിതൃകർമ്മം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. ഒരു സ്ഥലങ്ങളിലും അങ്ങനെ അതാണ് ഈ പിതൃ കർമ്മം നടന്ന സ്ഥലത്തിന്റെ പ്രത്യേകത എന്നുള്ളത്. അത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ളൊരു രീതിയാണ്. അതുകൊണ്ടാണ് ഇവിടെ ആളുകൾ ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഒഴുകുകയും ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഈ കടലിലോട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരില്ല. ബാക്കി ഏത് സാധനമായിട്ട് നമ്മൾ കടലിട്ട് നോക്ക്, ആ സാധനങ്ങളെല്ലാം അതേ കണക്ക് തിരിച്ചു വരും. അതാണ് ഇവിടെ പിതൃകർമ്മം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം.
അങ്ങനെ ഞങ്ങൾ വന്ന കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും ബായ്. ശരി, അന്ന് ഇനി കാണാം. ഓക്കെ.